പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ എല്ലാവരും വട്ടമിട്ട് ഇരുന്ന് അധിക്ഷേപിക്കുന്നത് കാണാൻ ഇടയായതിനെ തുടർന്ന് ശ്രുതിക്ക് വേണ്ടി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് അശ്വിൻ. തൻ്റെ ഭാര്യയെ ഇങ്ങനെ അപമാനിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. അവളെ ഞാനാണ് ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവൾ എനിക്ക് പ്രിയപ്പെട്ടവളാണ്. അവളെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ല എങ്കിൽ അവളുമായി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്ന് അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയോട് ധൈര്യമായി ഫംഗ്ഷന് വരണം എന്നുള്ള കാര്യം പറയുകയും നിനക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് നിനക്ക് ലഭിച്ചിട്ടുള്ളത്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല എൻ്റെ ഭാര്യയ്ക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അവൾക്ക് ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കുഞ്ഞൻ ഇവളെ മറ്റാരും അപമാനിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതി എന്താണ് നടക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ശ്രുതി പ്രതീക്ഷിച്ചിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഇരിക്കുന്ന ശ്രുതി അശ്വിൻ്റെ മനസ്സിൽ തനിക്കിടം ഉണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് അശ്വിൻ ശ്രുതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതി നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുകയും എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൂടുതൽ എക്സ്പെക്ടേഷനൊന്നും വേണ്ട എന്നുള്ള പൊട്ടിത്തെറിയാണ് അശ്വിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. Do like, share and subscribe.